പഴയ കലണ്ടർ ഇനി ആരും കളയല്ലേ. അപ്പോൾ കലണ്ടർ കൊണ്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പഴയ കലണ്ടറും പേനയൊക്കെ കളയുന്നതിന് മുമ്പ്, വേസ്റ്റിലിടുന്നതിന് മുമ്പ് ഇതൊന്ന് കണ്ട് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ നിക്കറിൻ്റെയും ട്രാക്ക് പാൻറ്റിൻ്റെയൊക്കെ ലേസ് ഊരിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഒരുപാട് സമയം കൊണ്ടാണ് നമ്മളിത് കറക്റ്റായിട്ട് ഇടുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കൊരു പേന ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് പേനയുടെ ഈ ക്യാപ്പിനുള്ളിലേക്ക് ഈ ഒരു ലേസിൻ്റെ അറ്റം വച്ചു കൊടുക്കുക. ഈ ക്യാപ്പിനുള്ളിലേക്ക് ഇനി നമുക്ക് പേന കടത്തി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ലേസ് ടൈറ്റായിട്ട് അവിടെ ഇരുന്നോളും. ഇനി നമുക്ക് ഈ ഹോളിനുള്ളിലൂടെ ഇതങ്ങ് കയറ്റി കൊടുക്കാം. സാധാരണ നമ്മൾ സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ സേഫ്റ്റി പിന്നാകുമ്പോൾ കൂടുതൽ സമയം വേണ്ടി വരും. എന്നാൽ പേന ഉപയോഗിച്ചിട്ടാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. സേഫ്റ്റി പിൻ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കറിയാലോ, ഇടയ്ക്ക് വെച്ച് ആ പിന്ന് ഓപ്പണായി പോകാനും പിന്നെ വീണ്ടും നമ്മൾ ആദ്യം മുതൽ ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഒരു തവണ പേന ഉപയോഗിച്ച് ചെയ്ത് നോക്കൂ. പിന്നെ നിങ്ങൾ പേന ഉപയോഗിച്ച് മാത്രമേ ഇത് ചെയ്യുള്ളൂ, കാരണം അത്രയ്ക്ക് എളുപ്പമാണ്. അപ്പോൾ ഇത് പേന മറ്റേ സൈഡിലൂടെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ക്യാപ്പ് ഊരിയിട്ട് ഇത് ലേസ് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ടിപ്പ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാനൊരു അണ്ടർ സ്കേർട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അണ്ടർ സ്കേർട്ടിൻ്റെ ബോട്ടത്തിൻ്റെ ഒക്കെ നമുക്ക് ദേ ഇതേപോലെ ലേസ് ഒരു ഭാഗത്ത് ഉള്ളിലേക്കായിട്ട് പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ചുള്ളിലേക്ക് പോയിട്ടുള്ള ലേസ് നമുക്ക് വലിച്ചെടുക്കാനായിട്ടൊരു കത്രിക എടുക്കുക. കത്രിക എടുത്തിട്ട് ഈ ഭാഗത്തൂടെ കത്രിക കയറ്റി കൊടുക്കുക. ഇതേപോലെ കത്രിക ഒന്ന് വിടർത്തി വെച്ചിട്ട് നമുക്ക് ആ ഒരു ലേസിൻ്റെ ഭാഗമാവുമ്പോൾ ദേ ഇതേപോലെ ഒന്ന് കൊളത്തി പിടിച്ച് പുറത്തേക്കൊന്ന് വലിച്ചെടുത്താൽ മതി. അപ്പോൾ ദേ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ വള്ളി പുറത്തേക്ക് എടുക്കാൻ പറ്റും. ഇനി നമുക്ക് കലണ്ടർ കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാനൊരു കലണ്ടർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കലണ്ടറിൻ്റെ ഒരു പേജ് ഒന്ന് കീറിയെടുക്കാം. അപ്പോൾ അതേ കലണ്ടറിൻ്റെ ഒരു പേജ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുല്യ അളവിൽ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ഇതേ ഇതേപോലെ നമ്മൾ പണ്ട് വഞ്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മടക്കൂലേ, ആ ഒരു രീതിയിൽ ഒന്ന് മടക്കി കൊടുക്കാം. വഞ്ചിയല്ല നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, പക്ഷേ അതേപോലെ ഒന്ന് ഫസ്റ്റ് മടക്കി കൊടുക്കുക. ബാക്കിയുള്ള മടക്കുകളെല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് ആദ്യം മടക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ മടക്കിയ ഭാഗം ഇതേപോലെ ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം ആ മടക്ക് നോക്കിയിട്ട് ആ മടക്കിയ അത്രയും ഭാഗം ഇതിനുള്ളിലേക്ക് ദേ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഉള്ളിലേക്കാക്കി ഇതേപോലെ മടക്കിയതിന് ശേഷം നമുക്ക് അടുത്ത സൈഡും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൈഡ് ശരിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡും ഇതേപോലെ തന്നെ ഒന്ന് നിവർത്തി വയ്ക്കാം. എന്നിട്ട് ആ മടക്ക് നോക്കിയിട്ട് ദേ അത്രയും ഭാഗം ഉള്ളിലേക്ക് ഇതേപോലെ വച്ചു കൊടുക്കാം.
രണ്ട് സൈഡും ഇതേപോലെ ചെയ്തതിന് ശേഷം നമുക്കിനി താഴെ ഭാഗം ദേ ഇതേപോലെ ഒന്ന് കുറച്ച് മടക്കി വെക്കാം. ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡും ചെയ്തു കൊടുക്കാം. അപ്പോൾ ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് മടക്കി വെച്ചതിന് ശേഷം ഇത് മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാം. പറയുമ്പോൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുമെങ്കിലും കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും വളരെ സിമ്പിളാണ്. അപ്പോൾ ഇത് രണ്ട് സൈഡും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഇതേപോലെ ഈ താഴെ ഭാഗം ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും നമ്മൾ മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഓപ്പൺ ആക്കാം. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ഈ നാല് കോർണറും ഒന്ന് ദേ ഇതേപോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ ദേ അത്യാവശ്യം വലിപ്പത്തിലുള്ള നല്ല ഒരു ക്യൂട്ടായിട്ടുള്ള പേപ്പർ ബോക്സാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയത്. അപ്പോൾ ഒട്ടും തന്നെ ഇത് അഴിഞ്ഞു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. നല്ല ഭംഗിയിൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലായിട്ട് ഇതേപോലെ മടങ്ങിയിരിക്കുന്ന ഈ ഒരു പേപ്പർ നമുക്കൊന്ന് സ്റ്റാപ്ലർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് സ്റ്റാപ്ലർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ ഇനി ഇത് അഴിഞ്ഞു പോകുന്ന പ്രശ്നമില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ക്യൂട്ട് ബോക്സസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് കുട്ടികളുടെ സോക്സ്, പാൻറ്റീസൊക്കെ ഇനി ഷെൽഫിൽ സെപ്പറേറ്റ് ചെയ്ത് വെക്കാനായിട്ട് ഇതേപോലെയുള്ള ബോക്സസ് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് കിച്ചണിൽ ഈ സവാളയും ഉള്ളിയൊക്കെ ഇട്ട് വെക്കാനായിട്ടും ഇത് യൂസ് ചെയ്യാം. നമുക്കറിയാലോ, ഒറ്റ ബോക്സിൽ തന്നെ സവാളയും ഉള്ളിയും കൂടിയൊക്കെ ഇടുമ്പോൾ നമുക്കത് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ദേ ഒരു ബേസനിൽ രണ്ട് ബോക്സും വച്ച് കൊടുത്തിട്ട് ഞാൻ സവാള ഉള്ളിയും സെപ്പറേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇതുപോലെ നമ്മൾ വച്ച് കൊടുക്കുന്നത് കൊണ്ട് വേറൊരു ഗുണം കൂടിയുണ്ട്. ഈ സവാളയൊക്കെ തണുപ്പുള്ള സമയത്ത് പെട്ടെന്ന് ചീഞ്ഞ് പോവാറുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ നമ്മൾ പേപ്പർ ബോക്സിൽ വെക്കുമ്പോൾ സവാളയിലുള്ള ഈർപ്പം വലിച്ചെടുത്തിട്ട് സവാളയൊന്നും ചീഞ്ഞ് പോവാതെ കുറേ നാളിരുന്നോളും. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ടുള്ള ബോക്സസ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരണേ, അതേപോലെ തന്നെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി വച്ചേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye, thank you.